അവരിവിടെ ഉള്ളവരല്ല, വർക്കലയുള്ളവരാ.
ആ, ഇതെന്നാ ഇവിടെ കൊണ്ടുവച്ചേ?
ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ 12-ാം തീയതി.
എത്ര പവനുണ്ട്?
ആ, 28/12, ഒരു മാസം കഴിഞ്ഞു.
എത്ര പവനുണ്ടായിരുന്നല്ലോ അവിടെ?
ഇത് എത്ര പവനാ ചേച്ചി? ഇത് 31 ഗ്രാം. ഇതിന് 1.25 ലക്ഷം രൂപ അവർ കൈപ്പറ്റി. ഇത് ഇന്ന് കൊണ്ടുവന്ന സ്വർണം പറ്റിക്കാനായിട്ട്.
ഉം, ഉം.
ആ, ഇത് മുക്കൊണ്ട് വരുന്ന.
അപ്പൊ ഇത് മുക്ക് കൊണ്ടായിരുന്നില്ലേ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ പിടിച്ചു നിർത്തി. ഇവർ സ്ഥിരം ഇതായിട്ടാണ് അവിടെ കുണ്ടറയിൽ വെച്ചിട്ടുണ്ട്. അവിടെ അവരടുത്ത് വിളിച്ച് ചോദിച്ചു, പോലീസുകാർ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ സ്വർണം അവരുടെ കയ്യിലിരിപ്പുണ്ട്. ഇപ്പം സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. അതാണ് സംഭവം. കണ്ടോ സീല് കണ്ടോ? ദാ ഇത് കണ്ടാ നമ്മൾ എങ്ങനെയാ വിശ്വസിക്കാതിരിക്കുന്നത്? ഇത് കണ്ടോ ഇതിൻ്റെ
എനിക്ക് എപ്പോഴാണ് വന്നെങ്കിൽ ഇവിടെ തൂക്കോട്ട് നേരത്തെ ഇങ്ങ് പോയി.
ഇവിടെ അവര് രണ്ടുപേര്, ആ ഭാര്യയും ഭർത്താവ് എന്നാണ് പറയുന്നത്.
രണ്ടുപേരുണ്ടായിരുന്നു. എത്ര മണിക്ക് അവർ വന്നേ?
അവര് വന്നത് ഒരു 11 മണിയോളമായി. അവര് വന്നപ്പോഴേ ചേച്ചിക്ക് മനസ്സിലായി, മറ്റേ ശ്രീ ചേച്ചി നേരത്തെ നമ്മളെ ഒന്ന് പറ്റിച്ചില്ലേ, അതുകൊണ്ട് ആ ഓർമ്മ വന്ന് ഇവിടെ അകത്ത് കയറ്റി നിർത്തി.
മൊത്തം കൂടെ എത്ര രൂപ നമ്മൾ കൊടുത്തു വിടുന്നു?
1.25 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് അവർക്ക്. അതിൻ്റെ ഇനിയും പറ്റിക്കാന്ന് പറഞ്ഞാൽ ഇന്ന് വന്നത്.
പുനലൂർ പട്ടണത്തിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും മുക്കുപണ്ടം പണയം വെച്ച് 1.5 ലക്ഷം രൂപ തട്ടിയ സ്ത്രീയെയും പുരുഷനെയും പുനലൂർ പോലീസ് പിടികൂടി. വർക്കല അയിരൂർ സ്വദേശി 23-കാരനായ ശ്രീലാൽ, കൊല്ലം സ്വദേശിനി അനീഷ എന്നിവരെയാണ് പുനലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2023 ഡിസംബർ 28-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കേസിലെ പ്രതിയായ അനീഷ 31 ഗ്രാം മുക്കുപണ്ടം സ്വർണമെന്ന വ്യാജേന പുനലൂർ തൂക്കുപാലത്തിന് സമീപത്തെ പണമിടപാട് സ്ഥാപനത്തിലെത്തി അശ്വതി എന്ന വ്യാജ പേരിൽ പണയം വെച്ച് പണം തട്ടുകയായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് പറ്റിക്കപ്പെട്ട വിവരം സ്ഥാപന ഉടമ മനസ്സിലാക്കിയത്. ഇതേ സ്ത്രീ തന്നെ തസ്നി എന്ന വ്യാജ പേരിൽ വീണ്ടും പണയം വയ്ക്കുന്നതിനായി ബുധനാഴ്ച എത്തിയപ്പോൾ സംശയം തോന്നി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പുനലൂർ പോലീസെത്തി ഇരുവരെയും പിടികൂടുകയായിരുന്നു. News bureau, Punalur.